30 വർഷമായി പെൻഷൻ പരിഷ്കരണം നടത്താത്തതിനെതിരെ ബാങ്കുകളിൽ നിന്ന് വിരമിച്ചവരുടെ സംഘടനകൾ. പൊതുമേഖലാ ബാങ്കുകൾ സ്വകാര്യവത്കരിക്കുന്നതിനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും Joint Forum of Bank Retirees ജില്ലാ ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ബാങ്കിംഗ് മേഖലയിലെ പെൻഷൻകാരോട് തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നതെന്ന് സംഘടനകൾ ആരോപിച്ചു. ഇതിനെതിരെ ജൂലൈ 19-ന് സംസ്ഥാന വ്യാപകമായി അവകാശ സംരക്ഷണ ദിനമായി ആചരിക്കുമെന്ന് Joint Forum of Bank Retirees ജില്ലാ ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് സ്റ്റേഡിയം കോർണറിൽ നടക്കുന്ന ധർണ ഡോക്ടർ വി ശിവദാസൻ MP ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ ഗവൺമെൻറ് പെൻഷനേഴ്സിനെ ഓരോ പേ കമ്മീഷൻ വരുമ്പോഴും അവർ ഗവൺമെൻറ് പെൻഷനേഴ്സിനും സമാനമായിട്ടുള്ള വർധന കൊടുക്കുന്നുണ്ട്, ജീവനക്കാർക്ക് കൊടുക്കുന്ന മാതിരി. പക്ഷേ ബാങ്കിങ് രംഗത്ത് അതില്ല. ഞങ്ങൾ ഓരോ തവണയും ഗവൺമെൻറ് പെൻഷനേഴ്സിന് എന്തെങ്കിലും വർധന കൊടുക്കുമ്പോൾ ഞങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരുന്നു, ഞങ്ങൾ ധർണ നടത്തേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ സമരം ചെയ്തതിന് ശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ പിന്നെ നേടിയെടുക്കാനുള്ള കഴിയുന്നുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട് ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലി പെൻഷനിൽ കുറച്ച് വർധനവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ നടത്തിയിട്ടുള്ള സമരമാണ്.
പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, സ്പെഷ്യൽ അലവൻസ് അടിസ്ഥാന ശമ്പളത്തിന്റെ ഭാഗമായി പരിഗണിച്ച് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. കഴിഞ്ഞ 30 വർഷമായി ബാങ്കിംഗ് മേഖലയിൽ പെൻഷൻ പരിഷ്കരിച്ചിട്ടില്ല. ഇത് നീതി നിഷേധമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. AIBPARC ജില്ലാ സെക്രട്ടറി PV Pavithran, SBIPAK ജില്ലാ secretary NV Babu, N Anilkumar, VC Suresh Babu, Jose Marcelin, K Prakashan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.